Hello everybody, welcome to Doctor Malavika's Muktida Ayurveda.
ആയുർവേദത്തിൽ ഈ പ്രകൃതിക്ക് എന്താണ് ഇത്ര ഇമ്പോർട്ടൻസ് എന്ന് നോക്കാം. ഒരു മനുഷ്യന്റെ പ്രകൃതി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് വരാൻ പോകുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ അതെങ്ങനെയൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം, അവർക്ക് കൊടുക്കേണ്ട ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ മെഡിസിൻസ്, അതിനെപ്പറ്റിയെല്ലാം നമുക്കൊരു ധാരണ കിട്ടും. അക്കോർഡിംഗ് ടു ആയുർവേദ ഏഴ് പ്രകൃതിയാണ് ഉള്ളത്. വാതം, പിത്തം, കഫം എന്ന മൂന്ന് പ്രകൃതികൾ. ഇതിന്റെ തന്നെ ദ്വന്ദ്വ സ്വഭാവം അല്ലെങ്കിൽ ഡുവൽ പെയർ ആയിട്ടുള്ള വാതപിത്തം, പിത്തകഫം, വാതകഫം എന്നുള്ള പ്രകൃതി, പ്ലസ് ഒരെണ്ണം എല്ലാം കൂടി ചേർന്ന്, അതായത് വാത, പിത്ത, കഫ മൂന്ന് ദോഷങ്ങളും കൂടെ ഒരുപോലെ നിൽക്കുന്ന ഒരു പ്രകൃതി. അങ്ങനെ ഏഴ് പ്രകൃതികളാണ് ഉള്ളത്. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഈ ദ്വന്ദ്വ സ്വഭാവം അല്ലെങ്കിൽ ഡ്യുവൽ പെയേഴ്സ് ആയിട്ടുള്ള വാതപിത്തം, പിത്തകഫം, വാതകഫം എന്ന പ്രകൃതിയാണ് കാണുന്നത്. വളരെ റെയർ ആയിട്ട് അല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയാം ഈ മൂന്ന് ദോഷങ്ങളുടെ ഒരുമിച്ച് വരുന്നൊരു പ്രകൃതി. ചില പേഷ്യൻസ് വന്ന് പറയും, ഡോക്ടറെ ഞാനൊരു വാതപ്രകൃതിക്കാരനാണ്. പക്ഷെ അതിന്റെ അർത്ഥം ആ വ്യക്തിയിൽ വാതം മാത്രമാണുള്ളതെന്നല്ല, അയാൾ വാതപ്രകൃതി ഡൊമിനന്റ് ആണ്, അല്ലെങ്കിൽ വാതമാണ് ആ വ്യക്തിക്ക് കൂടിയിരിക്കുന്നത് എന്നതാണ് അതിന്റെ അർത്ഥം. ഈ വാതപിത്ത കഫ പ്രകൃതിക്കാരെ കുറിച്ച് അറിയുന്നതിന് മുന്നേ ഒരു ഡിസ്ക്ലെയിമർ പറയാം. നമ്മൾ വെബ്സൈറ്റുകൾ വഴി ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിക്കുമ്പോൾ ദോഷ ക്വിസ് ചെയ്യും, നിങ്ങൾക്ക് ഇന്ന എണ്ണ ഈ വാതപ്രകൃതിക്ക് അല്ലെങ്കിൽ പിത്തത്തിന് കഫത്തിന് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. പക്ഷെ അതിൽ വരുന്നൊരു പോരായ്മ അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാനൊരു വാത പ്രിഡോമിനന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നിരിക്കെ എനിക്ക് റിസൾട്ട് വഴി പിത്തം എന്നാണ് കിട്ടിയത്. അപ്പം എന്ത് ചെയ്യും, ഓക്കെ കുറച്ച് തണുത്ത സാധനങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ ഈ വാതമാണ് ഒറിജിനലി അല്ലേ അല്ലേ അപ്പൊ ഈ വാതമുള്ള ഒരാൾക്ക് തണുപ്പ് പിന്നെയും കൂടുമ്പോഴത്തേക്കും ഈ വാതം കൂടാനും ഹോർമോണൽ ഇംബാലൻസും മെറ്റബോളിക് ഡിസീസ് ഒക്കെ ഉണ്ടാവാൻ കാരണമാകും. അതുപോലെ തന്നെ വേറൊരു തെറ്റിദ്ധാരണയാണ്, ഇപ്പൊ വാതകഫ പ്രകൃതിയുള്ള ഒരു വ്യക്തിക്ക് പിത്തം ഇംബാലൻസ്ഡ് ആവാം. ചില സാഹചര്യങ്ങളിൽ ചില സീസണുകളിൽ പിത്തം ഒന്ന് ദുഷിച്ചേക്കാം. ആ സമയത്ത് നമ്മൾ വിചാരിക്കും, നോക്കി ഞാൻ ഇന്ന പ്രകൃതിയല്ലേ, അപ്പൊ മറ്റേ ദോഷത്തിനെ മൈൻഡ് ചെയ്യണ്ടല്ലോ എന്നൊക്കെ ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. പക്ഷെ അതും തെറ്റാണ്. നമ്മളപ്പം ഡയറ്റ് വഴിയും റുട്ടീൻസ് വഴിയും നമ്മൾ ഈ പിത്തദോഷത്തിനെയും കൂടി ബാലൻസ് ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ദോഷങ്ങളെയും കൂടി കൺസിഡർ ചെയ്യാൻ. അതായത് ഈ മൂന്ന് ദോഷങ്ങളും ഏകദേശം സമമായി ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഇനി നമുക്ക് വാതപിത്ത കഫ പ്രകൃതിക്കാരെ കുറിച്ച് പരിചയപ്പെടാം.
ഈ പ്രകൃതി എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഒരു കടല് പോലെ കിടക്കുന്നതായതുകൊണ്ട് എല്ലാത്തിനെ പറ്റി നമുക്കിവിടെ സംസാരിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെയോ വീട്ടുകാരെയോ ബന്ധുക്കളെയോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഞാൻ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഈ പ്രകൃതിക്കാരുടെ പറയും. നമുക്ക് ഇതിന്റെ തന്നെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു ക്വസ്റ്റനെയർ സെഷൻ പോലെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് അതിനെപ്പറ്റി ഒരു ചെറിയ ധാരണ കിട്ടാൻ വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഈ വാതപിത്ത കഫ പ്രകൃതിക്കാരും പഞ്ചമഹാഭൂതമായിട്ടുള്ളൊരു കോറിലേഷൻ നമുക്കൊന്ന് ആദ്യം പറയാം. വാതം എന്ന് പറഞ്ഞാൽ combination of space and air ആണ്. അതായത് ആകാശവും വായുവിന്റെയും പ്രോപ്പർട്ടീസ് ഒരുപോലെ കാണിക്കുന്നവരാണ് ഈ വാതപ്രകൃതിക്കാർ. പിത്തം എന്ന് പറയുമ്പോൾ തേജസ്, അഗ്നിയുടെയും ജലത്തിന്റെയും പ്രോപ്പർട്ടീസ് ആയിരിക്കും അവർക്കുണ്ടായിരിക്കും. കഫപ്രകൃതിക്കാരെന്ന് പറയുമ്പോൾ പൃഥ്വി അതുപോലെ തന്നെ ജലമായിരിക്കും ഇവരുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ വാതപ്രകൃതിക്കാരുടെ എപ്പോഴും ഒരു ഡ്രൈനെസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അവരുടെ സ്കിന്നായിരിക്കും ഡ്രൈനെസ്, മീൻസ് ഒരു രൂക്ഷതയായിരിക്കും. ഈ മുടിയായാലും ശരിക്കും പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുകയായിരിക്കും, അല്ലെങ്കിൽ പൊട്ടി പൊട്ടി പോകുന്ന ഒരു സ്നിഗ്ധത ഇല്ലായിരിക്കും അവർക്ക്. പക്ഷെ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ക്രിയേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നൂറ് ചിന്തകളായിരിക്കും ചില സമയത്ത് അവരുടെ തലയിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഹൺഡ്രഡ്സ് ഓഫ് തോട്ട്സ് ആയിരിക്കും. അതായത് ഇപ്പൊ ഒരു ഫോർ എക്സാമ്പിൾ ഒരു ക്ലാസ്സിൽ ഇരിക്കുവാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ വീഡിയോ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഗ്യാസ് ഓഫ് ആക്കിയായിരുന്നു, അല്ലെങ്കിൽ ഹീറ്റർ ഓൺ ആണല്ലോ, അയ്യോ അല്ലെങ്കിൽ വണ്ടിയുടെ കീ അവിടെ വെച്ചിരിക്കുകയാണോ, ഇങ്ങനെ പല ചിന്തകളായിരിക്കും ഒരേ സമയത്ത് തന്നെ തലയിൽ കൂടെ ഓടുന്നത്. അവർ വളരെ നല്ല ആളുകളൊക്കെ തന്നെയാണ്. പക്ഷെ ഒരു റെസ്റ്റ്ലെസ്നെസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു വെകളി പിടിച്ചൊരു ഓട്ടോ ആയിരിക്കും. ഒരു കാര്യം ഏൽപ്പിച്ച് ഇന്നത് ചെയ്യണം എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു സ്വസ്ഥതയിൽ അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റേത് ചെയ്യും, ഒരു വെപ്രാളമായിരിക്കും എപ്പോഴും കാണുന്നത്. ഒരു വീക്കെൻഡ് ആയിക്കോട്ടെ, അവരൊരു നൂറ് കാര്യം പ്ലാൻ ചെയ്യും സൺഡേ ചെയ്ത് തീർക്കാന്ന്. പക്ഷെ അതിന്റെ ഒരു കാര്യം പോലും അവർ കംപ്ലീറ്റ് ആക്കത്തില്ലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളവരാണ് വാതപ്രകൃതിക്കാർ. അവർക്ക് കൂടുതലായിട്ട് വരുന്ന അസുഖങ്ങൾ ഈ ജോയിന്റ് ബോൺ ഡിസീസസ് ഒക്കെ ആയിരിക്കും. അതായത് അസ്ഥിസന്ധി പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇനി നമുക്ക് പിത്തപ്രകൃതിക്കാരെ നോക്കാം. പിത്തപ്രകൃതിക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര കെയറിങ് ആയിട്ടുള്ള സ്നേഹമുള്ളവർ, ഭയങ്കര പാഷനേറ്റും അംബീഷ്യസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ച് അവർക്ക് അത് അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ എത്തണമെന്ന് സ്ട്രോങ് ആയിട്ട് സ്റ്റബേൺ ആയിട്ടൊരു മൈൻഡ് ഉള്ളവരായിരിക്കും പിത്തപ്രകൃതിക്കാർ. എല്ലാ ഇമോഷൻസും ഒരുപോലെ എക്സ്പ്രസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ സ്നേഹം മാത്രമല്ല ദേഷ്യമുണ്ട് കേട്ടോ. മുൻകോപക്കാരായിരിക്കും, ഭയങ്കര അഗ്രസീവ് നേച്ചർ ഉള്ളവരായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുന്ന കാറ്റഗറി ആയിരിക്കും ഇവരൊക്കെ. ബുദ്ധിയുടെ കാര്യത്തിലും ഇവരായിരിക്കും മുൻപന്തിയിൽ. പിത്തപ്രകൃതിക്കാർക്ക് അഗ്നിയുടെ റിലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ എപ്പോഴും ഹീറ്റ് ബോയിൽസ്, വായ്പുണ്ണ്, മൗത്ത് അൾസേഴ്സ് ഉണ്ടാവുക, അല്ലെങ്കിൽ ആസിഡിറ്റി, ഹാർട്ട് ബേൺ, പുളിച്ചു തകട്ടൽ പോലുള്ള കാര്യങ്ങളായിരിക്കും അവർക്ക് എപ്പോഴും ഉണ്ടാവുക. അല്ലെങ്കിൽ ശരീരത്തിൽ തന്നെ ഒരു ചൂട്, ഒരു ബേണിംഗ് സെൻസേഷൻ ഒക്കെ എപ്പോഴും അവർക്ക് കാണപ്പെടുന്നതാണ്.
കഫപ്രകൃതിക്കാരെ പറയുകയാണെങ്കിൽ അവർ ഭയങ്കര ലോയൽ ആയിട്ടുള്ള ആൾക്കാരാണ്, സത്യസന്ധതയുള്ളവരായിരിക്കാം, ഭയങ്കര ഹഗ്ഗബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ചില അമ്മമാരെയൊക്കെ നമ്മൾ കാണത്തില്ലേ, അവരുടെ ഇരുന്നിങ്ങനെ പാവം പോലെ, അല്ലെങ്കിൽ ഒരു ഒരു കൈൻഡ് ഓഫ് പോസിറ്റീവ് എനർജി കിട്ടുന്ന അങ്ങനെയുള്ള ഒരു ഹഗ്ഗബിൾ ലവബിൾ പേഴ്സൺസ് ആയിരിക്കും ഈ കഫപ്രകൃതിക്കാർ. പക്ഷെ അവർ ഭയങ്കര ലേസിയാണ്, മടിയന്മാരാണ്. അവർക്ക് ഒരിടത്തിരുത്തി കഴിഞ്ഞാൽ അങ്ങോട്ടൊന്ന് മാറിയിരിക്കാൻ പോലെയുള്ള മടിയാണ്. പഞ്ചമഹാഭൂതങ്ങളിൽ ഏർത്ത് അല്ലെങ്കിൽ പൃഥ്വി അല്ലെങ്കിൽ ഭൂമി അല്ലെങ്കിൽ ജലം, ഇതിന്റെയൊക്കെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അല്ലേ ഈ ഭൂമിക്ക്, അല്ലേ? ഒരു ജലമായാലും താഴോട്ടല്ലേ അത് ഒഴുകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കൊരു ഗ്രാവിറ്റിയാണ്, ഒരിടത്തിരുന്നാൽ അതുപോലെ ഇരിക്കാൻ തോന്നും. അങ്ങനെയുള്ളൊരു സവിശേഷതകളുള്ളവരാണ് ഈ കഫപ്രകൃതിക്കാർ. അവർ അനങ്ങാപ്പാറകളായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ P C O D, hypothyroidism, പെട്ടെന്ന് തന്നെ വെയിറ്റ് കൂടുക, മെറ്റബോളിക് അസുഖങ്ങൾ, അങ്ങനെയുള്ളതെല്ലാം ആയിരിക്കും അവർക്ക് വരുന്നത്. ട്വിസ്റ്റ് എന്തെന്നാൽ ഒരാൾ പോലും ഒറ്റ പ്രകൃതിയിൽ ഉണ്ടാവുന്നില്ല. എല്ലാവർക്കും ഈ ഒരു കോമ്പിനേഷൻ ആയിരിക്കും. അതായത് ഒന്നുകിൽ വാതപിത്തം അല്ലെങ്കിൽ പിത്തകഫം വാതകഫം അങ്ങനെ ആയിരിക്കും. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാതം മാത്രം പിത്തം മാത്രം ഒന്നും ആരും കാണത്തില്ല കേട്ടോ. ഇനി ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് പറയാം. നമുക്ക് ഈ വാതപിത്ത കഫ പ്രകൃതിക്കാരുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണെന്നൊന്ന് ഊഹിച്ചാലോ? വാതപ്രകൃതിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ മറ്റേ പറക്കുന്നു പരാഗണം ടൈപ്പ് ആയിരിക്കും. അതായത് ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിലോ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ബട്ടർഫ്ലൈ എഫക്റ്റ് ആയിരിക്കും, ഭയങ്കര ഒരു ത്വരയായിരിക്കും, എപ്പോഴും ഫോൺ വിളിക്കുക, പഞ്ചാര അടിക്കുക, അതെല്ലാം. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവർക്കങ്ങ് മടുക്കും. അവർ മറ്റേ ഇങ്ങനെ പറക്കുന്നു പരാഗണം എന്ന് പറഞ്ഞ ഒരു രീതിക്ക് അങ്ങ് പോകും. അതേസമയം പിത്തപ്രകൃതിക്കാർ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവർ ഭയങ്കര എക്സ്പ്രസീവ് ആയിരിക്കും. പിത്തപ്രകൃതിക്കാരുള്ള പാർട്ട്നേഴ്സിനെ കിട്ടിയവർക്ക് ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആയിരിക്കും, ഭയങ്കര ലവബിൾ കെയറിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ സ്നേഹം മാത്രമല്ല കേട്ടോ, ദേഷ്യവും പെട്ടെന്ന് തന്നെ വരും. അതുകൊണ്ട് തന്നെ ഇമോഷൻസ് ഒക്കെ പെട്ടെന്ന് ബോംബ് പോലെ പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അതും കൂടി ശ്രദ്ധിക്കണം. എന്നാൽ കഫപ്രകൃതിക്കാരോ ഭയങ്കര ലവബിൾ കെയറിങ്, ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിനെ വളരെ സത്യസന്ധതയോടെ ട്രൂ ലവേഴ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാറ്റഗറിയാണ് ഈ കഫപ്രകൃതിക്കാര്. പൊതുവെ മടിയന്മാരായതുകൊണ്ട് തന്നെ ഇനി വേറൊരു റിലേഷനിലേക്ക് പോകാനൊന്നും അവർക്ക് വലിയ താല്പര്യം കാണത്തില്ല. വലിയ എനർജി ഒന്നും ഇല്ലാത്തവരായതുകൊണ്ട് തന്നെ ഒരു വീക്കെൻഡിനൊക്കെ നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം, അല്ലെങ്കിൽ നമുക്കൊന്ന് ട്രിപ്പ് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചാൽ വളരെ പാടായിരിക്കും. ഞാനിവിടെ നെറ്റ്ഫ്ലിക്സ് ഒക്കെ കണ്ടിരുന്നോളാം, നിങ്ങൾ പോയിട്ട് വായോ എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് പ്രകൃതിക്കാരാണ് ഈ കഫപ്രകൃതിക്കാർ. ഇതൊരു ഫണ്ണിന് പറഞ്ഞാണെങ്കിലും നിങ്ങളുടെ പാർട്ട്നേഴ്സ് ഏത് പ്രകൃതിക്കാരാണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.